അയ്യോ വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോ ഗൈസ്, AR ആകാശിൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ ബിഗ് ബോസ് സമയമാകുമ്പോഴാണ് വോട്ടിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ പൊതുവേ അല്ലാത്ത സോഷ്യൽ മീഡിയ നടക്കുന്ന അനീതിക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായി മാറിപ്പോയി ഗൈസ്. പിന്നെ ഇപ്പോൾ ഞാൻ വീട്ടിൻ്റെ അകത്തായിട്ടാണ് ഞാൻ ക്യാമറ ഓൺ ആക്കാത്തത്. ഞാൻ മുടി വെട്ടാൻ പോയി ഗൈസ്. മുടി വെട്ടാൻ പോയിട്ട് ഒരു കിഴങ്ങ മാങ്ങാണ്ടി ചൂപ്പി കണക്ക് എന്നെ വെട്ടിത്തൊലച്ച് ഗൈസ് എൻ്റെ മുടിയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മോൻ കാണിക്കാത്ത രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ AR Akash ഇൻസ്റ്റാഗ്രാമിൽ വരിക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ രേഖപ്പെടുത്തുക. സോ ഗൈസ്, ഞാൻ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിക്കുമെന്ന് പറഞ്ഞ ഒരു 18 പേരെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ 18 പേരും ഓൾമോസ്റ്റ് ഒരു നാലാമത്തെ സീസൺ തൊട്ട് കുറേ പേരൊക്കെ ലിസ്റ്റിലുള്ളതാണ്. ഈ ലിസ്റ്റിലുള്ളവർ വരുമ്പോൾ വരുമ്പോൾ വരുമ്പോൾ. സോ കഴിഞ്ഞ സീസൺ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കുറേ എക്സ്പീരിയൻസ് എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യാം. എങ്ങനെ ഉണ്ടായിരുന്നു, ബെറ്ററോ നോ ബെറ്ററോ you know. So guys, നമുക്ക് ഓരോരോ ലിസ്റ്റായിട്ട് കാണാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സീരിയൽ, പിന്നെ സിനിമ, പിന്നെ ഒരു ഇൻഫ്ലുവൻസർ, പിന്നെ അതുപോലെ തന്നെ ഒരു RJ, അങ്ങനെ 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 ഓരോ കാറ്റഗറി ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ കാറ്റഗറി കൊണ്ടുപോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കിടന്ന് വൻ അലമ്പുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഓരോ കാറ്റഗറി വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചെടുക്കുന്നത്. സോ ഗൈസ്, എന്തായാലും ബിഗ് ബോസ് തുടങ്ങാൻ താമസിക്കും, അതുകൊണ്ട് തന്നെ. പക്ഷേ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരയച്ച ലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് എനിക്കാ വായിച്ചതെന്ന് പറഞ്ഞാൽ അളിയ ഇടാന്ന് പറഞ്ഞ് <clears throat> ഞാൻ ബിഗ് ബോസിൻ്റെ ലിസ്റ്റൊക്കെയാണ് കൂടുതൽ ഇടുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ പകുതി എൻ്റെ സബും ബിഗ് ബോസിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ അവർ ചോദിച്ചു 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 തുടങ്ങി, എന്തുകൊണ്ട് ഇടുന്നില്ല, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്ന്. അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നേരെ ആദ്യത്തതും അതുപോലെ തന്നെ കപ്പടിക്കാൻ പോണ മീൻസ് കപ്പടിക്കാൻ സാധ്യത ഉള്ളതും പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ളവരാരെങ്കിലും ആണെങ്കിൽ പറയാം. നേരെ നമുക്ക് ഫസ്റ്റ് ആളുടെ അടുത്തേക്ക് പോകാം. ഫസ്റ്റ് ആൾ വേറെ ആരുമല്ല കേസ്, സീരിയലിൽ നിറഞ്ഞു നിൽക്കുന്ന ജിഷിൻ ബ്രോയാണ്. ജിഷിൻ ബ്രോയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാർ മാജിക് പിന്നെ അങ്ങനത്തെ ഓരോ പ്ലാറ്റ്ഫോമിലൊക്കെ പോയിട്ട് തൻ്റേതായ കഴിവ് തെളിയിച്ച പുള്ളിക്കാരനാണ്. ബലൂൺ പൊട്ടിക്കാനും പിന്നെ അതുപോലെ തന്നെ വെള്ളം നിറയ്ക്കാനും അങ്ങനെ പുള്ളിക്കാരനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം പുള്ളിക്കാരൻ തൻ്റേതായ കഴിവ് മുദ്രകൾ തെളിയിച്ചൊരു പുള്ളിക്കാരനായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എന്തായാലും ബിഗ് ബോസിൽ വരാൻ വലിയ ഇത് സംഭവമാണ്. കാര്യം ഫിസിക്കലി ഫിറ്റാണ്. അപ്പോൾ അവിടുത്തെ ഗെയിമുകളൊക്കെ ആയാലും എല്ലാം തന്നെ ആയാലും ജിഷിനൊന്നുമല്ല, ജിഷിനെ പൂ പറിക്കുന്ന പോലെ ജിഷിൻ പറിക്കുമെന്ന് തന്നെ നമുക്ക് കാണാം. പിന്നെ ജിഷിന് ഫാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കമൻറ്റ് ചെയ്യാം. ജിഷിൻ ഏഷ്യറ്റിലൂടെയാണ് വന്നത്. അപ്പോൾ അടുത്ത് ജിഷിൻ ഏഷ്യറ്റിലൂടെ തന്നെ ഒരു അരങ്ങേറ്റം കുറിച്ച് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുമോ ഇല്ല എന്ന് നമുക്ക് കാണാം ഗൈസ്, കാണാം. പിന്നെ ജിഷിൻ്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ജിഷിൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉള്ളതാണ്. ജിഷിൻ കൂടുതൽ റീലിലൂടെയാണ് തരംഗം ചെയ്യുന്നത്. സീരിയലിൽ റേറ്റിംഗ് കുറവാണെങ്കിലും ജിഷിൻ്റെ റീൽസിന് ഭയങ്കര റേറ്റിംഗ് ആണ് ഗൈസ്. സോ ഗൈസ്, അടുത്ത ആരാണ് നമുക്ക് നോക്കാം. എന്താണ് ജിഷിൻ്റെ ഫോട്ടോ മാറുന്നില്ലേ? സോ ഗൈസ്, ഇത് അവനെല്ലാം എഡിറ്റ് ചെയ്ത് തന്നെയാണ് സംഭവം. ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഡബ്ബിംഗ് ആണ് ചെയ്യുന്നത്. കാര്യം എൻ്റെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുഖം അലമ്പാക്കി ഗൈസ്. പാട്ടി മുടി വെട്ടാൻ പോയിരുന്നതാ. 5 മിനിറ്റ് ഉറങ്ങിയപ്പോഴത്തേക്ക് അവ അതിൽ കുത്തപ്പിന്നാർ പണിഞ്ഞു വെച്ചേക്കണ്, പാണ്ടി കരിമ്പാറ. അതുകൊണ്ട് ഗൈസ് ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഓൺ വോയിസിൽ ബാക്ക്ഗ്രൗണ്ട് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ലിസ്റ്റൊക്കെ പക്കയായിരിക്കും. ഇത് ബിഗ് ബോസ് വിളിക്കുന്ന ലിസ്റ്റാണ് ഗൈസ്. സോ അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആങ്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റേതായ വ്യക്തി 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 മുദ്രകൾ വാരി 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 വിതർന്നൊരു വ്യക്തിയാണ്. പുള്ളിക്കാരനെ കുറിച്ച് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയായിരിക്കും. പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുന്നതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ കൊള്ളാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അടിച്ചിട്ട് കൊടുക്കുന്നു അലമ്പ് ക്വസ്റ്റ്യനൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ ഒരു സോഷ്യൽ മീഡിയ ചർച്ച ഉണ്ടാക്കേണ്ടത് അതിന് വേണ്ടിയാണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത്, ഒരു തറയിലൊരു പൊടി വീണ് കഴിഞ്ഞാൽ അവിടെ അന്ന അലമ്പുണ്ടാക്കിയിട്ട് ആ കട അവിടെ അടിച്ച് പൊളിച്ച് വീടൊക്കെ അടിച്ച് പൊളിക്കുന്ന നമ്മളെ ചെറുക്കനാണ്. ചെറുക്കൻ്റെ പേരാണ് ഒരു പേര് പ്രശ്നേഷ് കുമാർ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പക്ഷേ ഗ്രീൻ ഹൗസ് എന്നാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള പേര്. പുള്ളിക്കാരുടെ പേര് കറക്റ്റായിട്ട് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സെക്കൻഡ് കേസ് ഇവരുടെ പേര്. സോ ഗൈസ്, പുള്ളിക്കാരുടെ പേര് green house cleaning service Alappuzha beach എന്നൊക്കെ കൊടുത്തേക്കുന്നത്. പുള്ളിക്കാരൻ്റെ പേര് നിങ്ങൾക്കറിയാം, പ്രജ്ഞേഷ് കുമാർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഒരു പൊടി വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരെ എല്ലാത്തിനും വ്യത്യസ്തമായൊരു പുള്ളിക്കാരനാണ്. പക്ഷെ അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാവരും ഊക്കുന്നത് അതൊന്നും നോക്കണ്ടല്ലേ, നീ ബിഗ് ബോസിൽ വാളേ വാളേ വാളേ. സോ നെക്സ്റ്റ് നമ്മൾ ആരെയും കാണാൻ പോകുന്നത് സോഷ്യൽ മീഡിയ തന്നെ ഒരുപാട് പേരെ ക്രഷായി മാറിയിരിക്കുന്ന കല്യാണി ടടൻ ടടൻ. സോ ഗൈസ്, കല്യാണി ഒരുപാട് പേർക്ക് അറിയാൻ തോന്നുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പുള്ളിക്കാരിയാണ്. പിന്നെ ഡാൻസ്, പാട്ട്, പിന്നെ അതുപോലെ തന്നെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് കല്യാണി 333 ആണ് വരാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാം നെയിം അതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് നോക്കാം. 6 ദിവസം മുന്നേ ഒരു ഫോട്ടോ ഇട്ട ഫോട്ടോ ആണ് ഗൈസ്. 49.6K ലൈക്കാണ് ഗൈസ് പോയത്. 1500 ഷെയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് നോക്കണം ഗൈസ്. നിങ്ങൾ ആലോചിക്കണം, കല്യാണിയുടെ അത്രത്തോളം ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ മാത്രമേ ബിഗ് ബോസ് വിളിക്കുള്ളൂ. അതാണ് നമ്മളിതിൽ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ ആരാണ് കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സീരിയലിലും സിനിമയിലും പിന്നെ തമിഴിലൊക്കെ ചെന്നിട്ട് ഇപ്പം ഏതൊത്ത് വെച്ച തങ്കക്കുടം നീ എൻ്റെ ആ പാട്ടൊക്കെ വെച്ച് ഭയങ്കര ക്രിക്കറ്റിലൊക്കെ ഹിറ്റായ ഒരു നായികയാണ് സ്വാസിക. ആ സിനിമ കിടിലൻ സിനിമയാണ്. ഞാൻ ആ പാട്ടോട് ഇങ്ങനെ മനസ്സിലാവും, ക്രിക്കറ്റിനെ കുറിച്ചുള്ള സിനിമയാണ്. അപ്പോൾ സ്വാസിക വരാൻ ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കാര്യം സ്വാസിക ആദ്യമായിട്ട് ഏഷ്യയിലൂടെയൊക്കെയാണ് പാട്ട്, പിന്നെ സിനിമ അങ്ങനെയൊക്കെ വന്നുകൊണ്ട് സ്വാസികയുടെ ഒരു പ്രസൻസ് അവിടെ കാണാൻ ചാൻസ് കൂടുതലാണ്. സ്വാസിക കപ്പടിക്കുമില്ലെന്ന് അറിഞ്ഞിട്ടാ ചിലപ്പം ചിലവരൊക്കെ വിളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന ഒരു 10 ദിവസം നിന്നിട്ട് പോകാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കുറച്ച് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് കേസ് കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് അറിയാവുന്നവരെല്ലാവരും കമൻറ്റ് ചെയ്യാം. സോ കേസ് അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ തന്നെ താരമായ എന്ന് വെച്ചാൽ ഇല്ലീഗൽ ആപ്പ് മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ പുള്ളിക്കാരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പുള്ളിക്കാർക്ക് നല്ല ഫോളോവേഴ്സോ കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ്. അപർണ എന്നാണ് പേര്. അപർണ അപ്പു എന്താ അങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള നെയിം. പുള്ളിക്കാരുടെ നെയിം യെസ് അപർണ കെ ഷാജി എന്നാണ്. പുള്ളിക്കാർ 3 ദിവസം ഇട്ട ഫോട്ടോയ്ക്ക് തന്നെ 228K ലൈക്കാണ് പോയിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഒരു സോഷ്യൽ മീഡിയ താരത്തിന് ഇത്ര ലൈക്ക് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ it's not is boss impossible. അപ്പം പുള്ളിക്കാരിക്ക് ബിഗ് ബോസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈക്കുകളൊക്കെ ബഹളമായി. ഹോട്ട്സ്റ്റാറിലൊക്കെ കയറി നിർത്തി കത്തിക്കും പയ്യന്മാരെല്ലാം കൂടെ. പയ്യന്മാരെ ലേഡീസ് എല്ലാവരും ഉണ്ട്. സോ നമുക്ക് അടുത്ത പ്രാങ്ക് താരം തൻ്റേതായ വ്യക്തിമുദ്ര കൊണ്ട് കേരളക്കാരെയാകെ പിന്നെ എല്ലായിടത്തും തന്നെ RJ Mahi മച്ചാനാണ്. ആസിഫിക്കരെ കൂടെയുള്ള സെൽഫിയാണ്. ആസിഫൊക്കെ ഇല്ല, ഞാൻ ആസിഫിക്കരെ പിക്ക് വെച്ചെന്നുള്ളൂ. സോ ഗൈസ്, ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവരെയൊക്കെ വിളിക്കും വിളിക്കും വിളിക്കും. ഇവരെയൊക്കെ വിളിക്കാനാണ്, ഇവരെയൊക്കെ ബിഗ് ബോസ് ഡയറക്റ്റ് വിളിക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത് ഞാൻ പറയാൻ പോകുന്ന തമിഴ്നാട്ടിൽ കോളിലൊക്കെ സൃഷ്ടിക്കാൻ പോണ അക്കാ അക്കാ അമലാക്കയാണ്. സോ ഗൈസ്, അമലാക്കയെ കുറിച്ച് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പഴയ കാലഘട്ടത്തിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലണം, ടിക്ടോക്ക് കാലഘട്ടത്തിലേക്ക് പോകണം. ആ കാലഘട്ടത്തിൽ പലരുടെയും ക്രഷായി മാറിയ അമലാക്ക ദാ പുലിയിലിരിക്കുകയാണ്. അമലാക്ക വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ വോട്ട്, തമിഴ്നാട്ടിലെ വോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം ഫാൻ ബേസ് ആയിരിക്കും അമലാക്കയ്ക്ക് വരുന്നത്. ഈ അമലയുടെ ഫോട്ടോ, അമല ഷാജി കഴിഞ്ഞ വർഷവും പിന്നെ അതിൻ്റെയൊക്കെ വർഷമൊക്കെ ലിസ്റ്റിലുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് എന്തുകൊണ്ട് എനിക്ക് വരാറുണ്ട്, ചിലപ്പോൾ വരാൻ താല്പര്യമില്ലായിരിക്കാം, ചിലപ്പം പുള്ളിക്കാരി നോക്കണമായിരിക്കാം, എൻ്റേതായ ഒരു റൈറ്റ് ടൈം വരട്ടെ, ഞാൻ അപ്പോഴേക്ക് പ്രതികരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം അമല ഷാജി വരാതിരിക്കുന്നു. സോ ഗൈസ്, അമല ഷാജി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും എനിക്ക് സീനായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ TV serial ഉപയോഗിക്കുന്നവർക്കായിരിക്കും അമലയൊക്കെ കൂടുതൽ അറിഞ്ഞൂടാത്തത്. ബാക്കി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന, ഒരു ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ഏതൊരു മലയാളിയുടെ ചോദിച്ചു കഴിഞ്ഞാൽ അമല ഷാജി കി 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 ജി വിളിക്കും. സോ നെക്സ്റ്റ് ഒരു പെൺ ആങ്കറാണ്. പുള്ളിക്കാരെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും, പറയേണ്ട ആവശ്യമില്ല. പുള്ളിക്കാർ ഡബിൾ ത്രിബിൾ ഫോർ മീനിങ്ങിലേക്ക് ഉസ്താദ ഹസ്ത ഉസ്ത എസ്ത എന്ന് പറയുന്ന മസ്താനി ക ഹ ഹേ ഹോയ്. സോ ഗൈസ്, മസ്താനി വന്നു കഴിഞ്ഞാൽ കേരളക്കരയാകെ ഒരു ഗോളൊക്കെ സൃഷ്ടിക്കും. പുള്ളിക്കാരി 6 ദിവസം മുന്നേ ഒരു പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനാണെങ്കിൽ 10.9K ലേക്കുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, പുള്ളിക്കാരിക്ക് 2 ദിവസം മുന്നേ ഇട്ടത് 10.9K. Amala Shaji ഞാൻ പറയാൻ മറന്നുപോയി, പുള്ളിക്കാരി 2 ദിവസം ഇട്ട പിക്കിന് 60.1K ഉണ്ട്. ഞാനിത് താരതമ്യം ചെയ്യണതല്ല, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ലൈക്ക് ഉണ്ടാക്കിയിട്ട് ഒരു TV ഷോസിൽ പോയാൽ പോലും മേ ബി ഈ TV show കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രമേ വരുള്ളൂ. സോ നെക്സ്റ്റ് നമുക്കൊരു ആങ്കറിൻ്റെ അടുത്തേക്ക് പോകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പേര് ജീവാംശമായി താനേ. സോ ഗൈസ്, ജീവയാണ്. ജീവ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപേ ശിവമാണ്. ആരെന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കും, ഞാനങ്ങനെ പ്രതികരിക്കുന്ന മനുഷ്യനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഒരുപാട് പേർക്കറിയാം. സോഷ്യൽ മീഡിയയിൽ ഇൻ്റർവ്യൂ ഒക്കെ പുള്ളിക്കാരനും ഭാര്യയൊക്കെ ഉള്ള ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര വൈറൽ കാര്യങ്ങളൊക്കെയാണ്. പുള്ളിക്കാരൻ നല്ല മോട്ടിവേറ്ററാണ്. പിന്നെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. So guys, Jeeva may be chance കൂടുതലാണ്. ഇവരെയൊക്കെ ബിഗ് ബോസ് വിളിക്കുന്നതാണ് ലിസ്റ്റാണ്, ഇതെൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ കറക്റ്റായിട്ട് ഇടുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഞാൻ പറഞ്ഞ ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ. ഫോർ എക്സാമ്പിൾ ലാലേട്ടൻ ഉൾപ്പെടെ. സോ നെക്സ്റ്റ് ഏഷ്യാനെറ്റിലൂടെ ആദ്യം വന്ന ഇപ്പോൾ ദീപ്തിയാണ്. ദീപ്തി അവിടെ വന്നു കഴിഞ്ഞാൽ വൻ സീനായിരിക്കും. കാര്യം അവിടെ പരസ്പരത്തിൻ്റെ കണ്ണീർ മഴ കൊണ്ട് അമ്മാനം പാടും. കാര്യം സീരിയലിലും എല്ലാവർക്കും അറിയാവുന്നതും ഇപ്പം മലയാള സിനിമയിലും കുറേ പേർക്ക് അറിയാവുന്നതുമായ ഒരു മുഖമുദ്രയാണ് ദീപ്തി IPS. പുള്ളിക്കാരുടെ ശരിക്കുള്ള പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗായത്രി അരുൺ എന്നാണ്. സോ ഗൈസ്, പുള്ളിക്കാരി വരാനുള്ള chance may be 101% കൂടുതലാണ്. കാര്യം പുള്ളിക്കാരി ഇപ്പം ഔട്ട് ഓഫ് കൺട്രോളാണ്. മീൻസ് സോഷ്യൽ മീഡിയയിൽ ഇതല്ല. Oh my god, next patient അല്ലേ, നെക്സ്റ്റ് ആൾ വന്ന് അയ്യോ അയ്യോ കൂവി വിളിച്ച് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന സഞ്ജു ടെക്കിയാണ്.
ഞാൻ രണ്ടുപേരെ ഫോട്ടോ വയ്ക്കാൻ കാര്യം ഇവർ രണ്ടുപേരെയും വിളിക്കും. കാര്യം ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം വൈറൽ കാര്യങ്ങളാണ്. മറ്റേ പുള്ളിക്കാരി ആക്ട്രസ്സാണ്, ഇങ്ങേരും സോഷ്യൽ മീഡിയ യൂട്യൂബറൊക്കെയാണ്. സീനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. BMW-ക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് കുളിച്ചോണ്ടൊക്കെ പോയി അത് അങ്ങനെ. പിന്നെ അല്ലാതെ പുഷ്പ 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 അങ്ങനെ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി അങ്ങനെ എല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര എപ്പോഴും പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സഞ്ജു ടെക്കി. സഞ്ജു ടെക്കിയും ഈ പുള്ളിക്കാരി വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഓഡിഷൻ വഴി അവരുടെ വ്യക്തിമുദ്ര പോലെ ഇരിക്കും, വിളിക്കണ വേണ്ടേ വരണ വേണ്ടേ എന്ന്. പിന്നെ വിളിച്ച അവരൊന്നും പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും പിന്നെ എല്ലാവർക്കും കേൾക്കുന്നതുമായ കേൾക്കൂ കേട്ടു കേട്ടുകൊണ്ടേ ഇരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന RJ Anjali. എത്ര മനോഹരമായ സൗണ്ട്, എത്ര മനോഹരമായി പറ്റിക്കാനും മിടുക്കിയാണ് പുള്ളിക്കാരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ വന്നാൽ അതിനകത്ത് പ്രാങ്ക് ഷോ ഒക്കെ ചെയ്യാനും പുള്ളിക്കാരെ കൊണ്ട് അല്ലാതെ വേറെ ആരെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് RJ Anjali വരുമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ RJ അഞ്ജലിയെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. റെഡ് FM നമ്മൾ എപ്പോഴെങ്കിലും ഒരു റേഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴും RJ അഞ്ജലിയുടെ സൗണ്ട് എപ്പോഴെങ്കിലും കേൾക്കാൻ പറ്റുന്നതായിരിക്കും. ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Anjali, ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Anjali. പിന്നെ പുള്ളിക്കാരല്ലാതെ കണ്ടന്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുള്ളതുകൊണ്ട് എൻ്റെ പുള്ളിക്കാർ ഓൾമോസ്റ്റ് റീച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും. സോ ഗൈസ്, നമ്മളടുത്ത് RJ Anjali കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിലുള്ള എല്ലാവരും വരും, യാതൊരു മാറ്റവും ഞാൻ പറഞ്ഞ ഈ ലിസ്റ്റിലുള്ളവരൊക്കെയാണ് വിളിക്കുന്നത് BB അണ്ണെ. അപ്പം പിന്നെ ഇവർക്ക് ചിലവർ പറയും ആ പോണ്ട, ചിലവർ പറയും ആ പോവാം, ചിലവർ പറയും അയ്യോ അവിടെ പോയി കഴിഞ്ഞാൽ അയ്യോ എനിക്ക് അയ്യോ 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 അയ്യോ. പിന്നെ ചിലരെന്ന് വെച്ച് കഴിഞ്ഞാൽ വരണത് വരട്ടെ, ആ ബ്രോ that ആ ബ്രോ that എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. സോ ഗൈസ്, അപ്പോൾ RJ Anjali വരുന്നെങ്കിൽ വരാം, പുള്ളിക്കാർ വരുന്നില്ലെങ്കിൽ വരുന്നില്ല. പക്ഷേ പുള്ളിക്കാർക്ക് ചിലപ്പോൾ RJ red FM വിടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ ഇതൊക്കെ. റെഡ് FM ഒക്കെ രാജിവെച്ചിട്ട് അഞ്ജലി ഇറങ്ങി വാ ഇങ്ങോട്ട്. പിന്നെ അല്ല, ചിലപ്പം ബിഗ് ബോസിലൊന്ന് കപ്പടിക്കാൻ തന്നെ മേ ബി ചാൻസ് കൂടുതലുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാര്യം പുള്ളിക്കാരി പറഞ്ഞു നിൽക്കാൻ പുള്ളിക്കാരിയെ പോയിട്ട് വേറെ ആരുമില്ല എന്ന് തന്നെയാണ് പുള്ളിക്കാരി കേരളക്കരയാക്കി കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബറും പിന്നെ അതുപോലെ തന്നെയാണ് ഒരു വീട്ടിൽ എത്ര യൂട്യൂബ് ബട്ടൺ കൊണ്ടുവരാൻ പറ്റും ഗൈസ്. അങ്ങനെ കൊണ്ടുവന്ന ഒരു കേരളക്കരയായ ഒരു ഫാമിലിയാണ് ദിയാസന അല്ലേ? ദിയാസന അല്ലല്ലോ എന്തോ. സോ ഗൈസ്, ഈ പുള്ളിക്കാരുടെ പേര് എന്തോ യെസ് ദിയ കൃഷ്ണയാണ്. സോറി ഗൈസ്, ഈ പുള്ളിക്കാർ 4 പേരുണ്ട് മൊത്തം അറിയാമായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. ഇവർക്കെല്ലാവർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്. കാര്യം ഇവർ അത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറൽ കാര്യങ്ങളൊക്കെയാണ് വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് അവരേതോ കമ്മലൊക്കെ കൊടുത്തിട്ട് അത് അലമ്പായി ഡാമേജ് ആയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയ കിടന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ചെയ്യും, ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ചർച്ചയാവും, മനസ്സിലായോ? ബിഗ് ബോസിൽ ആൾക്കാർ കയറണമെങ്കിൽ, ബിഗ് ബോസ് ആൾക്കാർ കാണണമെങ്കിൽ ബിഗ് ബോസിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചർച്ച, കണ്ടന്റ്, കോൺവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. അപ്പം തന്നെയാണ് ഈ പുള്ളിക്കാർ കൊണ്ടുവന്നാലും ബിഗ് ബോസിന് യാതൊരു തരത്തിലുള്ള നല്ല കാര്യങ്ങളൊക്കെ ഉള്ളൂ. കാര്യം ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അലമ്പായിരിക്കും, മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയ്ക്ക് അകത്തലമ്പല്ല, പുറത്ത് കിടന്ന് അത്രത്തോളം ചർച്ച ഉണ്ടാക്കും. ഇവർക്ക് 4 പേര്, ഇവർ വീട്ടിലെല്ലാവർക്കും യൂട്യൂബ് ഉണ്ട്. അപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരി എലിമിനേഷൻ വരുമ്പോഴത്തേക്ക് ഒരു ഫോട്ടോ വെച്ചാൽ തന്നെ എല്ലാവരും കൂടെ ആ വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ. സോ ഗൈസ്, ഞാൻ അടുത്ത് പറയാൻ പോകുന്നത് ശ്രീലക്ഷ്മി അറയ്ക്കലാണ്. ഈ പുള്ളിക്കാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണിലും ഇവർ വിളിക്കും. എല്ലാ സീസണിലും ഇവർ വിളിച്ചതിന് ശേഷം ഓഡിഷൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് പുള്ളിക്കാരി പോകുന്ന ഒരു കാഴ്ചയാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ കയറാൻ പറ്റാത്ത രീതിയിൽ പുറത്താവുന്ന കാഴ്ചയാണ്. ഞാൻ പുള്ളിക്കാരി ഒരിക്കൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു കഴിഞ്ഞ സീസണിൽ എന്നെ വിളിച്ചായിരുന്നു, പക്ഷേ അത് എന്തോ പറ്റി, മേ ബി ലാസ്റ്റ് ടൈം ആയപ്പോൾ ഞാൻ പുറത്തായി പോയി. പക്ഷേ ഈ പ്രാവശ്യം വരണമെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. പുള്ളിക്കാരി ഭയങ്കര രീതിയിലുള്ള ഭയങ്കര ചർച്ചകൾ നടത്താൻ പുള്ളിക്കാരിയൊക്കെ പിടിച്ചു നിൽക്കാനൊക്കെ കേരളക്കരയാകെ ആൾക്കാർക്ക് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ പറ്റട്ടെ, അത്ര തന്നെ. സോ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം. സോ നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ അല്ലെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കുന്ന എല്ലാ കൊച്ചു മുതൽ വലിയ പിള്ളേർ വരെ, വലിയ മുതൽ കൊച്ചു പിള്ളേർ വരെ അറിയുന്ന ഒരു പേരാണ് ഡാൻസ് മാസ്റ്റർ വിക്രം കൊച്ചുച്ചു, കൊച്ചുച്ചു, കൊച്ചുണ്ണി, അങ്ങനെ എന്തോണല്ലോ പേരല്ലേ തോന്നുന്നു, കൊച്ചു. സോ ഗൈസ്, എനിക്ക് ഇവരെയൊന്നും വലിയ പേരൊന്നും ക്ലിയർ ആയിട്ട് അറിയില്ല. അപ്പോൾ ഇത് അവ അയച്ചു തന്നപ്പോൾ ഞാൻ അവരെക്കുറിച്ച് ചെറിയൊരു സ്റ്റഡി ചെയ്തു, അത് തന്നെ. അല്ലാതെ പുള്ളി ആരാ ഇത്? പ്രവീൺ കൊച്ചു, പ്രണവ് കൊച്ചാണ്. പ്രണവ് കൊച്ചിൻ്റെ പൊന്ന് ഭയങ്കര കലിപ്പൊക്കെയാണ് പുള്ളിക്കാർ സോഷ്യൽ മീഡിയയിൽ ഡാൻസ് മാസ്റ്റർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതിന് പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര വിഷയമൊക്കെ ഉണ്ടായി, പുള്ളിക്കാരെ ഒറ്റയ്ക്കൊക്കെ എവിടെയൊക്കെ പോയെന്നാ, പിന്നെ തിരിച്ച് രാത്രി വീട്ടിൽ വന്നെന്നാ, കാറൊക്കെ മേടിച്ചെന്നൊക്കെ പറയുന്നു സോഷ്യൽ മീഡിയ. ഞാൻ ഇങ്ങനെ കുറച്ച് ചർച്ച രീതിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ അവർ നമ്മൾ കൂടുതലും അവരെ പ്രൈവസി കാര്യത്തിൽ കൈയെടുക്കാതിരിക്കുക, കാര്യം അവരുടേതായ കാര്യങ്ങൾ അവരുടേതായ രീതിയിൽ അവരൊക്കെ പോട്ടെ. പക്ഷേ ഇത് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യാം. ബിഗ് ബോസിൽ എപ്പോഴും വേണ്ടത് കണ്ടന്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾ അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പുറത്ത് ഇവർ എന്താണ് ചെയ്തതെന്ന് പോയി പറഞ്ഞ് മനസ്സിലുണ്ടാക്കി കഴിഞ്ഞാൽ അകത്തിരിക്കുമ്പോഴത്തേക്ക് അവരെ റിയാക്ട് ചെയ്യാനും പിന്നെ അവരെ തന്നെ ചൊറിഞ്ഞ് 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 അവരെ പുറത്താക്കാൻ അവരെ മെന്റൽ ഡൗൺ ആക്കാനും പറ്റും ഗൈസ്. സോ ഗൈസ്, നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു യൂട്യൂബറാണ്, അൽത്താഫ് വ്ളോഗ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. ആ വന്ന വഴി മറന്നിട്ടില്ല എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരി ക്യാപ്ഷൻ ഇട്ടേക്കുന്നത്. മറക്കാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് പാവം. അതതിനി പോകാൻ മറന്നു നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അതെന്തിനായിക്കോട്ടെ പുള്ളിക്കാരെ വരുമെന്നാണ് മേ ബി ചാൻസ് കൂടുതൽ. കാര്യം പുള്ളിക്കാരൻ ഈ ഇടയ്ക്ക് വെച്ചൊക്കെ ഒരു നല്ല നല്ല ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നു, അങ്ങനെ ഏറെ കയറുന്നു. അതൊക്കെ എനിക്കറിയില്ല. പുള്ളിക്കാരനെ ഞാൻ സത്യത്തിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ഞാൻ എനിക്ക് അറിയില്ല. പിന്നെ ഇവരെയൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനെ നോക്കുന്നതാണ് വീഡിയോസൊക്കെ. ഈ പുള്ളിക്കാരൻ ഏതൊക്കെ ഒരു വീഡിയോ ഞാൻ കണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ടില്ല, ഇപ്പോൾ ഇരുന്ന് കണ്ടതാണ്. അപ്പോൾ എന്തൊക്കെ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ, ഇല്ല നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞാൽ ഇവൻ വന്നു കഴിഞ്ഞാൽ മറയ്ക്കും, ഇവൻ വന്നു കഴിഞ്ഞാൽ മറയ്ക്കും. ഫോർ എക്സാമ്പിൾ സീക്രട്ട് ഏജൻറ്റ് വന്നു കഴിഞ്ഞാൽ മറയ്ക്കും എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ ഒന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ അതുപോലെയാണ് നമ്മളെപ്പോഴും എന്തെങ്കിലും ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ എന്ന്, അൽത്താഫിനെ കൊണ്ട് പറ്റുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് നേരെ റിയാസ് ഖാൻ്റെ അടുത്തേക്ക് പോകും. എല്ലാവരും അടിച്ചു കയറി വാ എന്ന് പറഞ്ഞുകൊണ്ട് കേരളക്കരയാകെ പിന്നെ എടാ ബാലേട്ട എന്ന സിനിമയിലൂടെ അപ്പോഴൊക്കെ വലിയ ഇതില്ലായിരുന്നു. പിന്നീടാണ് ഈ സംഭവം വന്നത് കേട്ടോ. കൊഞ്ചോ കപ്പയോ കരിമീൻ ഇത് കൊടുക്ക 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 വാരി ഏറി. അപ്പോഴത്തേക്കും എന്തായാലും റിയാസ് ഖാൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പുള്ളിക്കാരനെ കൊണ്ടുവരുമെന്ന്. തീർച്ചയായും കൊണ്ടുവരും. 100 ദിവസം നിർത്തിയില്ലെങ്കിൽ പോലും ഒരു 10 ദിവസമൊക്കെ നിർത്തിയിട്ടൊക്കെ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. സോ ഗൈസ്, ഇത് ഫൈനൽ ലിസ്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇതിലുള്ള ഒരു 10 പേരെങ്കിലും വരും, അതിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ ബാക്കിയുള്ളവരെ വിളിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അവരുടേതായ ഫ്രസ്ട്രേഷൻ കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് പറ്റില്ലെങ്കിലോ വരില്ലെങ്കിലോ അവർ മനസ്സിലായി. ഇപ്പം നമ്മൾ ഇതിൽ നിന്നൊരു കോൾ വരുമ്പോഴത്തേക്ക് അവർ ആദ്യം ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിക്കും, അയ്യോ ഞാൻ പോകണോടെ, ഞാൻ പോകണം, അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവിടെ എന്ത് ചെയ്യണം, മനസ്സിലായില്ലേ? ഇത് സ്ക്രിപ്റ്റഡ് അല്ലാത്തതുകൊണ്ട് പിന്നെ അവരെ കൊണ്ട് പറ്റൂലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ പേരുണ്ടല്ലോ. ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫെയിം ആവാം, ഇല്ലെങ്കിൽ ഫെയിം ഔട്ട് ആവാം. പിന്നെ ചിലപ്പം പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം കൂടെ അടിക്കാൻ നിൽക്കുക. ചിലപ്പോഴൊക്കെ പൂക്കൾ വാരി എറിയാം. സോ ഗൈസ്, മേ ബി രണ്ടും നടക്കാം, മനസ്സിലായില്ലേ? ഇതാണ് ഇതിൻ്റെ അതായത് കാര്യം. ഒരു പുറത്തൊരു ലോകത്തിലൊരു ബന്ധവുമില്ലാതെ അകത്തേക്ക് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് നമുക്ക് എന്ത് ചെയ്തുകൂടാ എന്ന രീതിയിലുള്ളൊരു സംഭവമാണ് സംഭവം. അപ്പം ഇത്രയും പേരാണ് വന്നത്. സോ ഗൈസ്, AR ആകാശിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതിൽ ആര് വന്നാലായിരിക്കും കേരളക്കരയാക്കി കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്നത്? സോ ഗൈസ്, ഇതൊരു ഫസ്റ്റ് ലിസ്റ്റ് മാത്രമാണ്. മേ ബി നെക്സ്റ്റ് ലിസ്റ്റ് നമുക്ക് 2 ദിവസത്തിനുള്ള, അതാണ് കൺഫർമേഷൻ ലിസ്റ്റ്. പിന്നെ അതുപോലെ തന്നെയാണ് കോമൺ ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കോമൺ ആയിട്ടുള്ളവരൊക്കെ എയർടെൽ സിമ്മൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് പോവാം. കാര്യം കഴിഞ്ഞ വർഷം എയർടെൽ സിമ്മിലൂടെയാണ് അവർ ഇങ്ങനെ മെസ്സേജ് അയക്കണം. അപ്പോൾ ആ എയർടെൽ സിമ്മിലുള്ളവർക്കൊക്കെയായിരുന്നു കൂടുതലായിട്ട് പറ്റിയത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എയർടെൽ സിമ്മുള്ളവർ വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Bye bye, AR Akash.